തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ മത സാമുദായിക സമവാക്യങ്ങൾ മാറി മാറി വരുന്ന രാഷ്ട്രീയ കളികളാണ് നമ്മൾ കാണുന്നത്. ക്രിസ്ത്യൻ സമൂഹത്തോട് ഒടുക്കത്തെ സ്നേഹം കാണിക്കുന്ന ബി ജെ പിയുടെ പിന്നാമ്പുറത്തെ കണക്കുകൂട്ടലുകൾ വിലപ്പോകുമോ ഇല്ലയോ എന്നതും കണ്ടറിയണം. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതേ സ്നേഹം അതേപടി തുടരുമോ എന്ന ചോദ്യം ബി ജെ പി ഓർത്തു വെച്ചാൽ നന്ന്. കാരണം അതിനുള്ള ഉത്തരം നിങ്ങൾ കൊടുത്തു മടുക്കുമെന്ന് വ്യക്തമാണ്. വിഷയം മറ്റൊന്നാണ് കേട്ടോ. ആർ എസ് എസിന്റെ മുഖവാരികയായ കേസരിയെ കുറിച്ചൊരു ആമുഖത്തിന്റെ ആവശ്യമുണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നില്ല. ഈ വാരികയിൽ വന്നൊരു ലേഖനമാണ് വാർത്താ വിഷയം. ഈ വാരികയിൽ പ്രസിദ്ധീകരിച്ച ലേഖനം ക്രൈസ്തവ വിരുദ്ധമാണെന്നാണ് A I C C general secretary K C Venugopal M P പറയുന്നത്. ആഗോള മതപരിവർത്തനത്തിന്റെ നാൾവഴികൾ എന്ന തലക്കെട്ടിൽ വന്ന ലേഖനം മതപരിവർത്തനത്തിന്റെ പേരിൽ നാട്ടിൽ വെറുപ്പ് പ്രചരിപ്പിക്കാനും ക്രൈസ്തവരെ രാജ്യത്തിന്റെ ശത്രുപക്ഷത്ത് നിർത്താനുമുള്ള ഗൂഢലക്ഷ്യം വെച്ചുള്ളതാണെന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിക്കുന്ന കാര്യം. ഛത്തീസ്ഗഡിൽ അന്യായമായി തടങ്കിലാക്കപ്പെട്ട കന്യാസ്ത്രീകളെ മോചിപ്പിച്ചപ്പോൾ അവരോടൊപ്പം ഫോട്ടോയെടുത്ത ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവരുടെ നിലപാടിലെ ഇരട്ടത്താപ്പാണ് ഈ ലേഖനത്തിലൂടെ വെളിവായതെന്നും കെ സി വിമർശിക്കുന്നു. ചായം എത്ര തേച്ചാലും നീലക്കുറുക്കിന് കൂവാതിരിക്കാൻ കഴിയില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണമെന്നാണ് ലേഖനത്തെ കൂട്ടിവായിച്ച് കെ സി പറയുന്ന കാര്യം. ക്രൈസ്തവ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷം തുപ്പുന്നത് ആർ എസ് എസ് തുടരുമെന്ന് പ്രഖ്യാപിക്കുക കൂടിയാണ് ഇവിടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിൽ കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങൾ കയറിയിറങ്ങുന്ന ബി ജെ പിയുടെ നിലപാടും ഇതുതന്നെയാണോ എന്നറിയാൻ താല്പര്യമുണ്ടെന്നാണ് കെ സി വേണുഗോപാൽ ചോദിക്കുന്നത്. അന്ധമായ ന്യൂനപക്ഷ വിരോധം പേറുന്ന സംഘപരിവാർ സംഘടനകളോട് സമൂഹം ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. കേസരിയും ഓർഗനൈസറും പ്രസിദ്ധീകരിക്കുന്നത് വെറുപ്പിന്റെ കടലാസ് കഷ്ണങ്ങളിലാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചത്. വലിയ പള്ളികളിലെ നേതാക്കളെ കാണൽ, വിനോദസഞ്ചാര പദ്ധതികൾക്ക് പ്രത്യേക പാക്കേജുകൾ പ്രഖ്യാപിക്കൽ, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ സഹായങ്ങൾ വാഗ്ദാനം ചെയ്യൽ എന്നിവ വഴി ക്രിസ്ത്യൻ സമൂഹത്തിന്റെ മനസ്സ് നേടാനുള്ള ശ്രമമാണ് ബി ജെ പിയുടെ ആയുധം. ബി ജെ പിയുടെ സ്നേഹം എല്ലാം തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ മാത്രമാണെന്നും ശേഷം ന്യൂനപക്ഷങ്ങളെ ഉപേക്ഷിക്കുന്ന രാഷ്ട്രീയമാണ് പതിവ് എന്നുമാണ് Congress നേതാക്കൾ ആരോപിക്കുന്ന കാര്യം. ദേശീയതയുടെ പേരിൽ ആക്രമണം നേരിട്ടത് പലപ്പോഴും ന്യൂനപക്ഷങ്ങളാണെന്നും ഇന്ന് സ്നേഹം കാണിക്കുന്നത് രാഷ്ട്രീയ നേട്ടത്തിനാണെന്നുമാണ് ഇടതുമുന്നണിയുടെ പ്രതികരണം. എന്തായാലും ബി ജെ പിയുടെ തന്ത്രങ്ങൾ എത്രമാത്രം വിലപ്പോകുമെന്ന് കണ്ടു തന്നെ അറിയണം.